UDFന് പിന്നാലെ കരുത്തനായ സ്ഥാനാർത്ഥിയെ ഇടതുമുന്നണിയും രംഗത്തിറക്കിയ സാഹചര്യത്തിൽ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്? സ്ഥാനാർത്ഥി നിർണയം ഇടതും വലതും LDFും UDFും സ്ഥാനാർത്ഥി നിർത്തിക്കഴിഞ്ഞു. പൊതുജനം സ്പീക്കിംഗ്.
സ്വരാജും മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലോ. അപ്പൊ ഷൗക്കത്തും സ്വരാജും വരുമ്പോഴേക്കും മത്സരം എങ്ങനെയായിരിക്കും? നല്ല മത്സരമായിരിക്കുമോ?
ആ, ടൈറ്റാവും.
ടൈറ്റാവും. ആർക്കാ ഒരു സാധ്യത?
സാധ്യത നമ്മൾ ഷൗക്കത്തിനാ പറയണേ.
ഭൂരിപക്ഷം എത്ര ഉണ്ടായിരിക്കും ഏകദേശം ഒരു സാധ്യത?
10 പ്രതീക്ഷിക്കണേ.
10.
സ്വരാജായാലും ബാക്കിയുള്ളവരായാലും ശരി, ആരാണ് നന്നായിട്ട് സേവനം സ്വാർത്ഥതയില്ലാതെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്നത്, യഥാർത്ഥ രാഷ്ട്രീയക്കാരെ, യഥാർത്ഥ പൊതുപ്രവർത്തകരാരാണോ അവരെന്തായാലും ജയിക്കും.
ഇപ്പോൾ UDF ആണെങ്കിലും LDF ആണെങ്കിലും BJP ആണെങ്കിലും ഏത് പാർട്ടിയാണ് ഇവിടെ അധികം വികസനം ഉണ്ടായില്ല. അപ്പോൾ എല്ലാവരും പുതിയ തലമുറ ആൾക്കാർ പറഞ്ഞാൽ പുതിയ ആൾക്കാർ വരണമെന്നാണല്ലോ. അപ്പോൾ ഷൗക്കത്തൊക്കെ വരാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. അവിടേക്ക് വരാൻ
ശക്തമായ മത്സരമായിരിക്കും.
എന്തായിരിക്കും, ആർക്കായിരിക്കും ഒരു സാധ്യത?
സാധ്യത ഷൗക്കത്തിനായിരിക്കും.
ഷൗക്കത്തിനായിരിക്കും. എന്താണ് നിലമ്പൂരിലെ ഒരു സാധ്യത?
ശക്തമായ ഒരു മത്സരമാവും ഉണ്ടാവുക.
എന്താണ് ഒരു സാഹചര്യം?
ഞങ്ങൾക്ക് ഇവിടുത്തെ മണ്ഡലത്തിലല്ല, ഞങ്ങൾ വണ്ടൂർ മണ്ഡലമാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല.
ഇവിടെ വോട്ടുണ്ടോ? ഇവിടെയുമില്ല. നിങ്ങളെല്ലാം പുറത്തുനിന്നുള്ളവരാ?
പുറത്തുനിന്നില്ല.
എന്നാലും ഇവിടെ ഓടുന്നവരെന്ന നിലയ്ക്ക് എന്താ ഒരു സാധ്യത, ഒരു പൾസ് എന്താ നിലമ്പൂരിന്റെ?
കടുത്ത മത്സരം നടക്കുന്നതാണ് തോന്നുന്നത്. 2000 വോട്ടിന് ഭൂരിപക്ഷമല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇപ്രാവശ്യം മൂന്നായി വരുമല്ലോ. കാരണം അൻവർ മത്സരിക്കുന്നുണ്ടെങ്കിലും മത്സരം ഒന്നുകൂടി കടുക്കും.
നിലമ്പൂരിലെ സാധ്യത തീർച്ചയായിട്ടും സഖാവ് സ്വരാജ് വരണം.
നല്ല മത്സരവും കട്ടക്കുള്ള മത്സരമായിരിക്കും.
നല്ല മത്സരക്കാരാണ്, രണ്ട് ശക്ത നേതാക്കന്മാരാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സ്വരാജ് ജയിക്കും.
രാഷ്ട്രീയാവസ്ഥ congress തന്നെ വരുന്നത്. എത്ര കാലം LDF ഭരിച്ചാലേ പിന്നെ ഷൗക്കത്തൊന്ന് ഭരിക്കട്ടെ.
ഇതൊന്നും പറയല്ല, നമ്മളെ സ്വരാജ് ജയിക്കും.
എങ്ങനെയായിരിക്കും മത്സരം?
അത് നല്ല ടോപ്പ് മത്സരമായിരിക്കും. സ്വരാജിന് വിജയസാധ്യതയുണ്ട്. സാധ്യതയല്ല, നല്ല വിജയിക്കും എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
രണ്ടാളും നല്ല സ്ഥാനാർത്ഥികളാണ്. രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ട ആൾ. അതുകൊണ്ട് നമ്മൾ ഈ വോട്ടിൽ നിന്ന് മാറി നിൽക്കും.
നിലമ്പൂരിൽ ഷൗക്കത്ത് ജയിക്കുള്ളൂ. ഷൗക്കത്ത് ജയിക്കും. ഷൗക്കത്തിനാണ് മുൻതൂക്കം.